കേരളത്തിൽ അതിദാരിദ്ര്യം അവസാനിച്ചെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രഖ്യാപനം ശുദ്ധ വെട്ടിപ്പും പച്ച നുണകളുടെ സമാഹാരവുമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തിരുവനന്തപുരത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ പട്ടിണി കൊണ്ട് മരിച്ചു. ആ സ്ത്രീ അതിദരിദ്രരുടെ കൂട്ടത്തിൽ ഉൾപ്പെടില്ലേ എന്നും വി ഡി സതീശൻ ചോദിച്ചു. അതിദാരിദ്ര്യം അവസാനിച്ചെന്ന പ്രഖ്യാപനത്തിനായി വിളിച്ചു ചേർത്ത പ്രത്യേക നിയമസഭാ സമ്മേളനം ബഹിഷ്കരിച്ച് ഇറങ്ങിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാക്കൾ. kerala പിറവി ദിനത്തിൽ അപകടകരമായ പ്രഖ്യാപനമാണ് മുഖ്യമന്ത്രി നടത്തിയതെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു. ഇപ്പോൾ തന്നെ പല ആനുകൂല്യങ്ങളും ആവശ്യമില്ലെന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. പിന്നാക്കാവസ്ഥയുണ്ടെന്ന് പല കാര്യങ്ങളും ചൂണ്ടിക്കാട്ടി വാദിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനം. ഒരു ആനുകൂല്യങ്ങളും ആവശ്യമില്ല, സമ്പന്ന സംസ്ഥാനമാണെന്ന തെറ്റായ പ്രഖ്യാപനം അപകടകരമാണ്. ഇത് പല പദ്ധതികളെയും കുഴപ്പത്തിലാക്കും. നിലവിൽ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ നൽകാൻ തന്നെ പണമില്ലാത്ത അവസ്ഥയിലാണ് സംസ്ഥാന സർക്കാർ. തെരഞ്ഞെടുപ്പ് കാലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കുമെന്ന് പറഞ്ഞവർ ഇപ്പോൾ രണ്ടായിരം രൂപ നൽകുമെന്ന് പറയുന്നത് തട്ടിപ്പാണ്. തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു നടത്തുന്ന പ്രഖ്യാപനങ്ങൾ സംസ്ഥാനത്തെ കുഴപ്പത്തിലാക്കും. കേന്ദ്ര സർക്കാരിന് അവസരമുണ്ടാക്കി കൊടുക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. നിയമസഭാ സമ്മേളനം സർക്കാർ തന്നെ പ്രഹസനമാക്കി മാറ്റിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആരോപിച്ചു. കേരളം അതിദരിദ്രരഹിത സംസ്ഥാനമാണെന്ന് പ്രഖ്യാപിക്കാൻ നിയമസഭയിൽ ഒരു ചർച്ചയുമില്ലാതെ മുഖ്യമന്ത്രിക്ക് പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടി ലക്ഷങ്ങൾ മുടക്കിയാണ് നിയമസഭ വിളിച്ചു ചേർത്തത്. എല്ലാ മാധ്യമങ്ങളിലും കോടികൾ നൽകി പരസ്യം നൽകിയ അതേ കാര്യങ്ങൾ വീണ്ടും നിയമസഭയിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരെയും തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തി മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വീണ്ടും വായിച്ചു കേൾപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രതിപക്ഷം നിയമസഭാ നടപടികൾ ബഹിഷ്കരിച്ചത്. ശബരിമലയുമായി ബന്ധപ്പെട്ട് നിയമസഭയിലും പുറത്തും ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡിനെ പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായും നിയമസഭയുമായി സഹകരിക്കേണ്ടതില്ലെന്ന് പ്രതിപക്ഷം തീരുമാനിച്ചുവെന്നും സതീശൻ പറഞ്ഞു. എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞത് കേരളത്തിൽ നാലര ലക്ഷം പരമദരിദ്രരുണ്ടെന്നാണ്. അത് എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ അറുപത്തിനാലായിരം പേരായി ചുരുങ്ങിയത്? കേന്ദ്ര സർക്കാരിന്റെ എ വൈ കാർഡുള്ള ദരിദ്രരിൽ അതീവ ദരിദ്രരായ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ കേരളത്തിലുണ്ടെന്ന് നിയമസഭയിൽ മന്ത്രി മറുപടി നൽകിയിട്ടുണ്ട്. നാലര ലക്ഷം പരമദരിദ്രരെന്ന സി പി ഐ എമ്മിന്റെ കണക്കും അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി തൊണ്ണൂറ്റിനാല് അതിദരിദ്രരുണ്ടെന്ന കേന്ദ്ര സർക്കാരിന്റെ കണ്ടെത്തലും നിലനിൽക്കുകയാണ്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അഗതികൾക്ക് വേണ്ടിയുള്ള ആശ്രയ പദ്ധതിയിലും ഒന്നര ലക്ഷം പേരുണ്ടായിരുന്നു. അതിന്റെയും എണ്ണം കുറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഒന്നേ ദശാംശം ഒന്ന് ആറ് ലക്ഷം ആദിവാസി കുടുംബങ്ങൾ കേരളത്തിലുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ആറായിരത്തി നാനൂറ് കുടുംബങ്ങൾ മാത്രമേ സർക്കാരിന്റെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. ബാക്കിയുള്ള ആദിവാസി കുടുംബങ്ങളെല്ലാം സമ്പന്നരാണോ? തിരുവനന്തപുരത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ പട്ടിണി കൊണ്ട് മരിച്ചു.
ആ സ്ത്രീ അതിദരിദ്രരുടെ കൂട്ടത്തിൽ ഉൾപ്പെടില്ലേ? അതിദാരിദ്ര്യം അവസാനിച്ചെന്ന പ്രഖ്യാപനത്തോടെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്ന പല പദ്ധതികളിൽ നിന്നും കേരളം പുറത്താകും. കേന്ദ്രത്തിന് മുന്നിൽ സംസ്ഥാനത്ത് അതിദരിദ്രർ ഇല്ലാത്ത സ്ഥിതിയാകുമോ? തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും വിഡ്ഢികളാക്കാനും വേണ്ടി നടത്തുന്ന പി ആർ പ്രചാരണമാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. സർക്കാർ പ്രചരണത്തിന്റെ പൊള്ളത്തരങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുമെന്ന് വി ഡി സതീശൻ പറഞ്ഞു.